P M Abubakar പറഞ്ഞു, ഇവിടെ പ്രസംഗിക്കുന്നത് പുറത്തു നിൽക്കുന്ന ജനസംഘക്കാരന് അകത്ത ആളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്. MUSLIM LEAGUE പ്രസംഗിച്ചാൽ രേഖയ്ക്കകത്ത് ഇവിടെ രേഖയ്ക്കകത്ത് കാണാം നിങ്ങൾക്ക്.
Ponnani M L A P Nandakumar അദ്ദേഹം സഭയിൽ ചോദിച്ച ചോദ്യമുണ്ട്. ഇ എം എസിന്റെ കാലം മുതൽ പൊന്നാനിയും മലപ്പുറവും എങ്ങനെയാണ്, എപ്പോഴാണ് മലപ്പുറം രൂപം കൊണ്ടത്? ആ മലപ്പുറത്തിന്റെ പിതാവ് കൂടിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം. ചരിത്രം പറഞ്ഞുകൊണ്ട് ആര് ആരുടെ പക്ഷത്ത് നിൽക്കുന്നു, ന്യൂനപക്ഷങ്ങളുടെ കൂടെ എല്ലാ കാലത്തും ഉറച്ചു നിന്നത് ആരാണ്, ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടി എപ്പോഴും ഒന്നിച്ചു നിൽക്കുന്നത്, ഒന്നിച്ച് ശബ്ദമുയർത്തുന്നത് ആരാണ് എന്ന് വിളിച്ചു പറയുകയാണ് പി നന്ദകുമാർ ചെയ്തത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെയാണ്, അങ്ങനെയുള്ള സി പി ഐ എമ്മിനെയാണ് ഇപ്പോൾ ന്യൂനപക്ഷ വിരുദ്ധരായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നിയമസഭയിൽ ആവർത്തിച്ച് പറഞ്ഞ് ഉറപ്പിക്കുകയായിരുന്നു പി നന്ദകുമാർ.
ശ്രീ പി നന്ദകുമാർ, അങ്ങേക്ക് പത്ത് മിനിറ്റ്. ശ്രീ പി നന്ദകുമാർ, അങ്ങേക്ക് പത്ത് മിനിറ്റ്.
സാർ, എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ശാന്തമായൊന്ന് കേൾക്കണം. സാർ, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തുടങ്ങിക്കൊണ്ടാണ് ഇവിടെ പ്രമേയ അവതാരകൻ സംസാരിച്ചത്. മലപ്പുറം ജില്ലയെ പറ്റി പറയുമ്പോൾ ഷംസൂനേക്കാളും രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ ചിലത് പറയാനുണ്ട്, അതൊന്ന് കേൾക്കണം അതിനെ സംബന്ധിച്ചിടത്തോളം. സാർ, അത് അത് കേൾക്കണം ശാന്തമായിട്ട്.
Yes yes please please please.
sir, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ വിജയത്തിൽ മത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ. അതിന് കുറെ മാ മാധ്യമങ്ങളുടെ കൂട്ടുമുണ്ട്. അതുകൊണ്ടൊന്നും വിരട്ടിയത് കൊണ്ടൊന്നും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കും വരാനില്ല എന്നാ പറയാനുള്ളത്. സാർ, ഇന്നലെ കൊണ്ടുവന്ന പ്രമേയവും ഇന്ന് കൊണ്ടുവന്ന പ്രമേയവും ഒരു സമാനതകളുള്ളതാണ്. സാർ, ആർക്കാണ് സാർ ആർ എസ് എസുമായി ബന്ധമുള്ളത്? ഞങ്ങളുടെ പാരമ്പര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം, നിങ്ങളുടെ പാരമ്പര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം, നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാം ഇവിടെ. സാർ, മതനിരപേക്ഷത എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതല്ലാതെ നിങ്ങളെപ്പോലെ അവസരത്തിന് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം മതനിരപേക്ഷത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. സാർ, എൻ്റെ സ്വന്തം കാര്യം പറയാം, എൻ്റെ ജീവിതത്തിനെ സംബന്ധിച്ച അനുഭവത്തിന് മുകളിൽ പറയാം. സാർ, എൻ്റെ വിവാഹത്തിന് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മാലയെടുത്തു തന്നത് മൊയ്തീൻ കുട്ടി ഹാജി പേ ബാബഹാജി എന്ന് പറയുന്ന സ്പീക്കറും ഇമ്പിച്ചി ബാവയുമായിരുന്നു സാർ. അത് ഇവിടുത്തെ ലീഗുകാർക്കല്ല, അത് ലീ കുരുക്കോളി മൊയ്തീൻ അന്ന് രാഷ്ട്രീയത്തിലില്ല, കുരുക്കോളി മൊയ്തീൻ അന്ന് രാഷ്ട്രീയത്തിലില്ല. ഇപ്പൊ ചെലുക്കാൻ വരണ്ട, ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വരണ്ട, രാഷ്ട്രീയത്തിലില്ല, അതിനെപ്പറ്റി മറക്കണ്ട.
Yes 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 yes. അംഗ ബഹുമാനപ്പെട്ട അംഗം ഇങ്ങോട്ട് നോക്കി സംസാരിച്ചോ, ചെയറിന് അഡ്രസ് ചെയ്തോ. ശ്രീ ശ്രീ പി നന്ദകുമാർ ചെയറിന് അഡ്രസ് ചെയ്തോ.
ആ കാലഘട്ടത്തില് മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാരമ്പര്യത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ വളർന്നു വന്നത്. ആ പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. അവരെ ഞങ്ങളെ നോക്കി, അതെ അത് പറയണ്ട, ഞാൻ പറയാം, ഞാൻ പറയാം, ഞങ്ങളെ നോക്കിക്കൊണ്ട് പറയണ്ട സാർ, ഞങ്ങളെ കൊണ്ട് പറയാം, അവരെ പറയാം.
അവിടെ ഇരിക്കേ, അദ്ദേഹം സംസാരിക്കട്ടെ. നിങ്ങൾ തന്നെ ബഹളം വെച്ചാൽ അദ്ദേഹം സംസാരിക്കട്ടെ.
സാർ, ഞങ്ങള് കപട വിശ്വാസികൾക്ക് പിന്തുണ കൊടുക്കുന്ന അവരല്ല, വിശ്വാസികൾ പ്രതിഫലം കൊടുക്കുന്നവരാണ്.
നിങ്ങൾ അവിടെ ഇരിക്കേ. ശ്രീ പി കെ ബഷീർ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ തന്നെ ഇന്ററപ്റ്റ് ചെയ്താലോ?
അതുകൊണ്ടാണ് ബാവാജിയെ ഞാൻ ക്ഷണിച്ചത്. സർ, ഇവിടെ ആക്ഷേപം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആർ എസ് എസിന് കൂട്ടുനിൽക്കുകയാണ്, അതിനെ പോലീസിനെ ഉപയോഗപ്പെടുത്തുകയാണ്.
അദ്ദേഹം സംസാരിക്കും, നിങ്ങൾ തന്നെ ഇന്ററപ്റ്റ് ചെയ്താലോ?
സർ, മലപ്പുറം തെരുവീതികൾക്കകത്ത് മലപ്പുറം തെരുവീതികൾക്കകത്ത് മതമൗലികവാദികളുമായി കൂട്ടുചേർന്നുകൊണ്ട് തീവ്രവാദ പ്രസ്ഥാനക്കാർ ഇന്ന് പ്രിയപ്പെട്ട ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരായി അപവാദ പ്രചരണം നടത്തി മുദ്രാവാക്യം വിളിച്ച് യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങ് ചെയറിന് അഡ്രസ് ചെയ്തോ? അവിടുന്ന് പല കമന്റും വരും. ചെയറിന് അഡ്രസ് ചെയ്തോ?
അതിനെ അഴിച്ചുവിട്ടത് ആരാണെന്ന് ഈ കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വന്നിരിക്കുന്നത് ഈ ഇരിക്കുന്ന പ്രതിപക്ഷമാണ്, മുസ്ലിം ലീഗുകാരാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക സർ. അവരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം എതിരാണത്രേ. ഇന്നലെ പ്രമേയം പറഞ്ഞു സർ, മലപ്പുറം ജില്ല രൂപീകരിച്ചെന്ന തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനാറാം തീയതി. അന്ന് മുഖ്യമന്ത്രി ഈ സതീശന്മാരുടെ നേതാവല്ല, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. ഇതിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ജനസംഘം നടത്തിയിട്ടുള്ള സമരം ഗാന്ധിയുടെ ശിഷ്യനാണെന്ന് പറയുന്ന കെ കേളപ്പന്റെ നേതൃത്വത്തിൽ വടക്കേന്ത്യ സന്യാസിമാരെ കൂട്ടിക്കൊണ്ടുവന്ന് മലപ്പുറം തെരുവീതികൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് ഊക്ക് നൽകാൻ വേണ്ടി അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് വഴിക്കടവിൽ നിന്നും ചമ്രവട്ടത്തു നിന്നും രണ്ട് ജാഥ പുറപ്പെട്ടു. നിരവധി ഉപജാഥകൾ, തെരുവീതികൾക്കകത്ത് പ്രസംഗങ്ങൾ. ആർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്? ഈ കോൺഗ്രസുകാരല്ലേ? കോൺഗ്രസുകാർ ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്, നിങ്ങളൊക്കെ പുതിയ രാഷ്ട്രീയക്കാർക്ക് അറിയില്ല.
അങ്ങ് ഇങ്ങ് സംസാരിച്ചോ? ബഹുമാനപ്പെട്ട അംഗം ഇങ്ങോട്ട് സംസാരിച്ചോ?
അന്ന് നടന്നില്ല അവരെ സംബന്ധിച്ചിടത്തോളം. ആ തെരുവീതികൾ മുഴുവൻ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിങ്ങൾ ആ ജില്ലക്കെതിരെ പറഞ്ഞു.
അവിടെ ഇരിക്കും.
ഇനി നിങ്ങൾ അധികം പറയണ്ട, അസംബ്ലിക്കകത്ത് രേഖകളുണ്ട്, അസംബ്ലിക്കകത്ത് രേഖകളുണ്ട്. സംസാരിച്ച സംബന്ധിച്ച് കരുണാകരന്റെ പ്രസംഗം അസംബ്ലിക്കകത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി മാസം ഒമ്പതാമത്തെ അസംബ്ലി രേഖ എടുത്തത് പരിശോധിക്കണം. സമയക്കുറവുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല അവിടെ സർ, അത് നോക്കിയാൽ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി മാസത്തിൽ കരുണാകരൻ പറഞ്ഞത് എന്താ? കരുണാകരൻ പറഞ്ഞത് ഒരു സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന ആക്ഷേപമുണ്ടല്ലോ ഈ സഭയ്ക്കകത്ത് പറഞ്ഞതാണ്. മാത്രമല്ല, അതിന് സാമ്പത്തിക സഹായം എവിടെ നിന്ന് കിട്ടി എന്നാണ് കരുണാകരൻ ചോദിച്ചത്. ഈ നിയമസഭയ്ക്കകത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ജനുവരി ഒമ്പതിന് അന്ന് മൂന്ന് പ്രസംഗങ്ങളാണ് ശ്രദ്ധേയമായത്. പി എസ് ശ്രീനിവാസന്റെ, പി എം അബൂബക്കറിന്റെ, കരുണാകരന്റെ. ഈ മൂന്ന് പ്രസംഗങ്ങൾക്കകത്ത് ശ്രദ്ധേയമായ പ്രസംഗങ്ങൾക്കകത്ത് പി എം അബൂബക്കർ പറഞ്ഞു, ഇവിടെ പ്രസംഗിക്കുന്നത് പുറത്തു നിൽക്കുന്ന ജനസംഘക്കാരന് അകത്ത ആളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്, മുസ്ലിം ലീഗുകാരെ പ്രസംഗിച്ചാൽ രേഖയ്ക്കകത്ത്. ഇവിടെ രേഖയ്ക്കകത്ത് കാണാം നിങ്ങൾക്ക്. ഇപ്പൊ പറയാണ് വന്നിട്ട് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആരാണെന്ന് അന്ന് അതിന് ശക്തമായി പ്രതിരോധിക്കാൻ രംഗത്ത് വന്നവരാണ് ഞങ്ങളൊക്കെ സംബന്ധിച്ചോളം. ആരാണ് സാർ ഈ BJP യുമായി കൂട്ടുകൂടുന്നത്, ആർ എസ് എസുമായി കൂട്ടുകൂടുന്നത്? നമുക്കത് പരിശോധിച്ച് നോക്കാലോ, ചരിത്രം നോക്കാലോ. നിങ്ങൾ ആർ എസ് എസിന്റെ ബന്ധം എവിടേക്കായിരുന്നു? തൊള്ളായിരത്തി അറുപതിൽ തുടങ്ങിയില്ലേ നിങ്ങൾ? തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ പഴയ മുഖ്യമന്ത്രിയാണ് സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് മത്സരിക്കുമ്പോ നിങ്ങളെ സ്ഥാനാർത്ഥി ആരാണ് ഒന്ന് പറയാൻ പറ്റുമോ കോൺഗ്രസുകാർക്കും ലീഗുകാർക്കും?
സംഘപരിവാറിന്റെ പ്രവർത്തകനായിട്ടുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കൊണ്ട് സഖാവ് ഇ എം എസിനെതിരായിക്കൊണ്ട് അന്ന് തുടങ്ങിയതാണ് നിങ്ങൾ BJP ആയിട്ടുള്ള ബന്ധം. ഇന്ന് തുടങ്ങിയതല്ല BJP ആയിട്ടുള്ള ബന്ധം, അന്ന് തുടങ്ങിയതാണ് നിങ്ങൾ BJP ആയിട്ടുള്ള ബന്ധം.
നാണം കെട്ടവര്, നാണം കെട്ടവന്മാര്.
അല്ല എന്ന് പറയാൻ പറ്റുമോ? ജനസംഘത്തിന്റെ ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കൊണ്ട് അന്ന് നിങ്ങൾ മത്സരിച്ചോടെ ഇ എം എസിനെതിരായിക്കൊണ്ട് തൊള്ളായിരത്തി അറുപതിൽ അന്ന് തുടങ്ങിയത് മറക്കണോ? ഷംസു കൂട്ടുകാർ മറക്കണോ? ബേപ്പൂർ മോഡൽ, ബേപ്പൂർ മോഡൽ ആരാ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ബേപ്പൂർ മോഡൽ മറക്കണോ? ടി കെ ഹംസക്കെതിരായിക്കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയതാരാ? മാധവൻകുട്ടിയെ.
അയ്യയ്യേ അയ്യയ്യേ, ഏ ഏ നാണം കെട്ടവന്മാര്.
മാധവൻകുട്ടിയെ. ആരാണ് മാധവൻകുട്ടി? ഏ സംഘപരിവാറിന്റെ പ്രവർത്തകൻ.
ഏ
അന്ന് ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടി ശിലാന്യാസത്തിന് വേണ്ടി കല്ല് കൊണ്ടുപോകുമ്പോൾ ആ കല്ല് പൂജിച്ച വ്യക്തി മാധവൻകുട്ടിയെ സ്ഥാനാർത്ഥിയാക്കിയിട്ടല്ല ആൾക്കാരിവിടെ ആർ എസ് എസ് ബന്ധത്തെ പറ്റി ഞങ്ങളെ വിളക്കെട്ട് കയറാൻ
Please please.
അയ്യയ്യയ്യയ്യേ അയ്യേ,
വരുന്നത്. ഏ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആർ എസ് എസ് ബന്ധത്തെ പറ്റിയിട്ട്? അന്ന് ടി കെ ഹംസക്കെതിരെ സ്ഥാനാർത്ഥി ആരായിരുന്നു? നിങ്ങൾ നിർത്തിക്കൊണ്ടുവന്നില്ലേ ആ പൂജിച്ച കല്ല്? അതേപോലെ തന്നെ ഇത് എന്റെ ആരാധനയുടെ ഭാഗമാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് മാധവൻകുട്ടി. ആ മാധവൻകുട്ടിയാണ് നിങ്ങൾ കൂട്ടുകൂടുന്നത്. മതിയോ? നിങ്ങൾ അവസാനിപ്പിച്ചോ? സമയക്കുറവ് നടക്കുന്നതാണ് സർ. ഈ പോലീസ് സംഘപരിവാറിന്റെ ബന്ധത്തെ പറ്റി പറഞ്ഞുകൂടെ സർ?
ശ്രീ കുറുക്കോളി അദ്ദേഹം പ്രസംഗിച്ചോളൂ, അദ്ദേഹം എന്ത് പ്രസംഗിക്കണം, നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യണ്ട. യെസ്, നിങ്ങൾ പറഞ്ഞോ.
സർ, ഈ യു ഡി എഫ് നിയോഗിച്ച പോലീസ് മേധാവി ടി പി സെൻകുമാർ, സെൻകുമാറെ നിങ്ങൾ മറക്കണ്ട സർ.
ഷംസ് പ്രസംഗിക്കുമ്പോൾ അവിടുന്ന് ഉബൈദുള്ളയാണ്, ഉബൈദുള്ളയെ സപ്പോർട്ട് ചെയ്തത്. യെസ്, അങ്ങ് പറഞ്ഞോ.
പിൻകാലത്ത് R S S B J P അനുഭവം തുറന്നു പറഞ്ഞ ആളല്ലേ? പറയുക മാത്രമാണോ, പ്രവൃത്തിയിലും കൊണ്ടുവന്ന ആളല്ലേ? ആ സംഘപരിവാറിന്റെ പ്രവർത്തകനായി എന്ന് ഞാൻ പ്രവർത്തന വിശ്വാസമുള്ള ആളാണെന്ന് പറഞ്ഞ ആ സെൻകുമാറിനെ പിന്തുണച്ച ആരാണ് സർ? അയാൾ ട്രിബ്യൂണലിൽ പോയി കേസിന് പോയി, സ്ഥിതി സുപ്രീം കോടതി പോയി വിധി വാങ്ങി. ആ കേസ് വാദിച്ചത് ആരാണ്?
ഫ്രീ ആയിട്ട്.
ഒന്ന് പറയണം. ആ കേസ് വാദിച്ചത് മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ അംഗമായിട്ടുള്ള ഇപ്പോഴത്തെ വ്യക്തി ഹാരിസ് ബീരാൻ.
അയ്യേ, നാണം കെട്ടവര്, നാണം കെട്ടവര്, നാണം കെട്ടവര്.
ഹാരിസ് ബീരാനാണ് വാദിച്ചത് ആ കേസ്. ഹാരിസ് ബീരാൻ സെൻകുമാറിന് വേണ്ടി ഞാൻ ആർ എസ് എസിന്റെ പോയി എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി സംഘപരിവാറിന്റെ ഡി ജെ പി കസേരയിൽ വീണ്ടും വന്നത് ആരാണ്?
അയ്യയ്യയ്യേ
നിങ്ങളാണ് അവരുമായിട്ട് ബന്ധം, ഞങ്ങളല്ല. ഞങ്ങൾക്ക് പ്രശ്നമില്ല അതിനെ സംബന്ധിച്ചിടത്തോളം.
അയ്യയ്യേ,
സർ, പ്രവീൺ തൊഗാഡിയ kerala ത്തിൽ വന്ന് വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തി. അയാൾക്കെതിരെ കേസ് പിൻവലിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരല്ലേ?
തന്നെ ഷെയിം ഷെയിം ഷെയിം
ആരാ പിൻവലിച്ചത്? സി പി എംകാരാണോ?
ഷെയിം.
കുമ്മനം രാജശേഖരത്തെ ആഭ്യന്തരമന്ത്രിക്ക് നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് തൊഹാഡിയക്കെതിരെ കേസ് പിൻവലിച്ചതെന്ന് പതിമൂന്നാം kerala നിയമസഭയിലെ പതിനാറ് സമ്മേളനത്തിൽ പതിനാറ് രണ്ട് രണ്ടായിരത്തി പതിനാറ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കിയതാണ്. ആരാണ് മറുപടി പറയേണ്ടത് സർ?
അയ്യയ്യേ അയ്യയ്യേ,
സർ, വർഗീയ വിഷം ചീറ്റിയ തൊഹാഡിയെ കേസൊതുക്കി അയാളെ വൈറ്റ് വാഷ് ചെയ്യാൻ മുന്നിൽ നിന്ന കൂട്ടുകാരാണ് ഇപ്പോൾ വലിയ വർത്തമാനം പറഞ്ഞ് ഇവിടെ നടക്കുന്നത് സർ.
നാണം കെട്ടവര്, നാണം കെട്ടവര്
സർ, നിരവധി നിരവധി സംഘപരിവാർ പ്രവർത്തകരുടെ ഗുരുതര സ്വഭാവമുള്ള കേസുകളാണ് ഉമ്മൻചാണ്ടി പിൻവലിച്ചത്. രണ്ടായിരത്തി അഞ്ചിലെ എം ജി കോളേജിലെ പോലീസ് നടപടിക്കെതിരെ പോലീസിന്റെ നടപടിക്കിടെ അന്നത്തെ പേരൂർക്കട സർക്കിളിലായിരുന്ന മോഹൻ നായരെ ബോംബെറിഞ്ഞ കേസിലെ പ്രതിയായ എ ബി പി നേതാവിനെ മറന്നോ? ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണോ? പോലീസ് കോൺസ്റ്റബിളെ ജോലി നൽകാൻ കേസ് പിൻവലിച്ച് സഹായിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരല്ലേ?
തന്നെ തന്നെ തന്നെ
അല്ലേ? congress M L A Palode രവിയുടെ ആയിരുന്നു ശുപാർശ.
തന്നെ.
അല്ലാന്ന് പറയാൻ പറ്റുമോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
ആ മനുഷ്യൻ ഇപ്പോഴും കിടക്കുകയാണ്.
അല്ലേ? എന്നിട്ട് പറയാണ് പോലീസും സി പി എം തമ്മിൽ ബന്ധം, മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധം.
അത് രണ്ടാളും ഞാൻ പറയാം.
ഞാൻ കഥകൾ കടക്കുന്നില്ല സർ, ഞാൻ കടക്കുന്നില്ല.
പറയിപ്പിക്കല്ലേ,
ഓ സർ, ആരാണ് നിങ്ങൾ കൂട്ടു നിൽക്കുന്നത് സർ? ലീഗ് പലതും മറക്കണ്ട സർ, ലീഗ് പലതും മറക്കണ്ട. എള്ളുണങ്ങുന്ന എണ്ണയ്ക്കാണ് കുറുഞ്ചാത്തുണങ്ങുന്നത്. ആർക്കാ നിങ്ങൾ ആലോചിക്കുന്നത് സർ? ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ വളർച്ചയിലേക്ക് നീങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? പ്രവാസികളുടെ നേട്ടമാണ്. ആ പ്രവാസികൾ എങ്ങനെയാ വന്നത്? കുടികിടപ്പവകാശം പാവപ്പെട്ട തൊഴിലാളി സാധാരണക്കാരന് കിട്ടിയപ്പോൾ ആ കുടികിടപ്പവകാശം പണയം വെച്ചുകൊണ്ട് അന്ന് ഊരുകളിൽ പോയി വേങ്ങരയിലും തിരൂരുമുണ്ടായ ഏജന്റുമാർക്ക് പൈസ കൊടുത്തുകൊണ്ട് അന്ന് പോയി ആ കുടികിടപ്പവകാശം കിട്ടിയിരുന്നില്ലെങ്കിൽ ഇന്ന് പലരും പ്രമാണിയല്ല സർ മലപ്പുറം ജില്ലക്കകത്ത്. ഈ പഴയ ചരിത്ര സത്യമൊന്നും മറക്കണ്ട നിങ്ങളെ സംബന്ധിച്ച് സർ, മറക്കണ്ട.
ശരിയല്ലേ? ശരിയല്ലേ? ഏ.
എന്നിട്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അല്ല, എനിക്കറിയാം എനിക്കറിയാം അവിടെ ഇരിക്കാം, ഞാൻ വഴങ്ങാൻ പോകുന്നില്ല, വഴങ്ങാൻ പോകുന്നില്ല.
പറയാം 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 പറയാം. യെസ് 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 അങ്ങ് കംപ്ലീറ്റ് ചെയ്, സമയം കഴിഞ്ഞു.
സർ, ആരാണ് പിണറായി?
പ്ലീസ് അങ്ങ് കംപ്ലീറ്റ് ചെയ്.
സർ, ആരാണ് പിണറായി? പിണറായിക്കെതിരെ പറയാണ് സംബന്ധിച്ചിടത്തോളം സർ.
പറയാം പറയാം,
ഇവിടെ ഒരു സുപ്രഭാതത്തില് സർ, ഒരു സുപ്രഭാതത്തില് അങ്ങ് കയറി വന്ന ആളല്ല, ഇവിടെ പലരുമുണ്ട്, അങ്ങനെ
ഞാൻ പറയാം. യെസ് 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 അങ്ങ് conclude. Yes please please.
അങ്ങനെ പലരുമുണ്ട്. അതുപോലെ വന്നതല്ല Pinarayi, ഒരു സുപ്രഭാതത്തിൽ വന്നതല്ല.
Yes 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 yes
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ, തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ, രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ ഈ നിയമസഭയ്ക്കകത്ത് കടന്നു വന്ന് അതിശക്തമായ രൂപത്തിലേക്ക് പോരാട്ടം സംഘടിപ്പിച്ചിട്ടുള്ള വ്യക്തി തന്നെ.
yes yes please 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 please.
അടിയന്തരാവസ്ഥ ഒന്നും മറക്കണ്ട നിങ്ങളെ സംബന്ധിച്ചിടത്തോളം sir.
Yes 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 ഇരിക്ക്, അങ്ങിരിക്ക് അങ്ങിരിക്ക് അങ്ങിരിക്ക്.
അടിയന്തരാവസ്ഥ മറക്കണ്ട, അടിയന്തരാവസ്ഥ മറക്കണ്ട.
യെസ്, പ്രശ്നം കൺക്ലൂഡ് ചെയ്. Yes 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 ഒറ്റ പിന്നെ പറഞ്ഞോ.
അടിയന്തരാവസ്ഥ ഭീകരമർദ്ദനമേറ്റതാണ്. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം സർ, ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം sir, ഒരു ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
Yes yes Shri Shri doctor doctor yes
തലശ്ശേരി കലാപം അത് മറക്കണ്ട. അന്ന് ഈ R S എസിന്റെ നേതൃത്വത്തിൽ കലാപം നടത്തിയപ്പോൾ അവിടെ ഒരു തുറന്ന വാഹനത്തിൽ പോയി അവിടെ സമാധാനം ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള
yes please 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 അങ്ങ് ഇരിക്കവിടെ, അങ്ങ് ഇരിക്ക്, സമയം കഴിഞ്ഞു. Please please. Shri doctor Mathew Kuzhalnadan, അങ്ങേക്ക് ആറ് മിനിറ്റ്. യെസ്.